ദഅ ഇലല്ലാഹി ഫൽമുസ്തംസികൂന ബിഹി മുസ്തംസികൂന ബിഹബ്ലിൻ ഗൈരി മുൻഫസിമി. 37-ാമത്തെ വരിയാണിത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ ഹബീബാണ്. അവിടുത്തെ ശഫായത്ത് എല്ലാ പ്രതിസന്ധികളിലും പ്രതീക്ഷിക്കപ്പെടുന്നതാണ് എന്നു പറഞ്ഞ ശേഷം അവിടുത്തെ പ്രബോധനത്തെക്കുറിച്ചാണ് പറയുന്നത്. ദഅ ഇലല്ലാഹി, അവിടുന്ന് ക്ഷണിച്ചു അള്ളാഹുവിലേക്ക്, അള്ളാഹുവിൻ്റെ ദീനിലേക്ക്, അള്ളാഹുവിന് പൊരുത്തപ്പെട്ട കാര്യങ്ങളിലേക്ക് ക്ഷണിച്ചു. സൃഷ്ടാവായ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വിഷയങ്ങളിലേക്ക് എല്ലാവരെയും ക്ഷണിച്ചു. ജിന്ന്, ഇൻസ്, മലക്ക് തുടങ്ങി മുഴുവൻ സൃഷ്ടികളിലേക്കും വ്യാപിച്ചിരിക്കുന്നതാണ് അവിടുത്തെ പ്രവാചകത്വം, റിസാലത്തും. പൂർവകാല പ്രവാചകന്മാർക്ക് പരിമിതികളുണ്ടായിരുന്നു, പരിധികളും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റിസാലത്താണെങ്കിൽ സർവകാലികവും സർവജനീനവും സർവലോകികവുമാണ്. അതുകൊണ്ട് തന്നെ ആരെ ക്ഷണിച്ചു എന്ന് ഇവിടെ കർമ്മം പറയാതെ കോപ്യമാക്കി വെച്ചിരിക്കുകയാണ് ഇമാം ബൂസ്വീരി. എല്ലാവരെയും ക്ഷണിച്ചു. ദഅ ഇലല്ലാഹി, അള്ളാഹുവിലേക്ക് ക്ഷണിച്ചു. ഫൽ മുസ്തംസിക്കൂന ബിഹി, അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുറുകെ പിടിക്കുന്നവർ, മുസ്തംസിക്കൂന മുറുകെ പിടിക്കുന്നവരാണ്. ബിഹബിലിൻ കയറ്, പാശം, ഗൈരി മുൻഫസിമിൻ അറ്റുപോകാത്ത, ഒടിഞ്ഞു പോവാത്ത, മുറിഞ്ഞു പോകാത്ത പാശത്തെ മുറുകെ പിടിച്ചവരാണ്. അത്രയും ബലിഷ്ഠമായ കയറാണ്, പാശമാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള ഇസ്ലാം, അള്ളാഹുവിൻ്റെ ദീന്. മുസ്തംസിക്കൂൻ മുറുകെ പിടിക്കുന്നവർ, ഒരു പ്രതിസന്ധിയിലും അറ്റുപോകാത്ത വിധം, നഷ്ടപ്പെട്ടു പോകാത്ത വിധം അള്ളാഹുവിൻ്റെ ദീനിനെ കട്ടായമാക്കുന്നവർ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അവർക്ക് മാത്രമേ വിജയമുള്ളൂ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം ചെയ്ത വിശുദ്ധ ദീനുൽ ഇസ്ലാം, അവിശ്വാസികളാൽ എന്നും ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. അതിൻ്റെ വാക്താക്കൾ എന്നും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. ഈ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെയും ഇസ്തിംസാക്ക് വേണം, ഉറക്കെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കണം. അതാണ് മുസ്തംസിക്കൂന എന്ന വാക്ക് ഇവിടെ പ്രയോഗിച്ചത്. അങ്ങനെ മുറുകെ പിടിക്കുന്നവർ പിടിച്ചിട്ടുള്ളത് ഹബിൽ. ഹബിൽ എന്ന വാക്കിന് നേരർത്ഥം കയറ് എന്നാണ്. ഇസ്ലാം ദീനെക്കുറിച്ച് ഖുർആനിലെ പല സ്ഥലത്തും അങ്ങനെ പ്രയോഗിച്ചിട്ടുണ്ട്. വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ, നിങ്ങളെല്ലാവരും അള്ളാഹുവിൻ്റെ ഹബില് മുറുകെ പിടിക്കണം. മുസ്തംസിക്കൂന ബി ഹബിലിൻ, കയറ് മുറുകെ പിടിച്ചവരാണ്. ഖൈരി മുൻഫസിമിൻ, മുൻഫസിം അറ്റുപോവുക. ഇൻഫസമ എന്ന് പറഞ്ഞാൽ ഒടിയുക എന്നാണ്. ഫസമ ഖസമ രണ്ട് വാക്കുണ്ട്. ഫസ്മ എന്ന് പറഞ്ഞാൽ ഒടിയുക, ഖസ്മ എന്ന് പറഞ്ഞാൽ വേർപെട്ട് മുറിഞ്ഞു പോവുക. മുൻഫസിമിൻ ഗൈരി മുൻഫസിമിൻ, അറ്റുപോകാത്ത, വേർപെട്ടു പോകാത്ത, ഒടിഞ്ഞു പോകാത്ത പാശത്തെയാണ് മുറുകെ പിടിച്ചത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധനം, അവിടുത്തെ ദഅവത്ത്, ക്ഷണം അള്ളാഹുവിൻ്റെ ദീനിലേക്കാണ്, മനുഷ്യൻ്റെ ഇഹപര വിജയത്തിലേക്കാണ്. അത് മുറുകെ പിടിച്ച് ജീവിക്കുകയാണ് നമ്മുടെയൊക്കെ ദൗത്യം. ജിന്നുകളെയും ഇൻസുകളെയും മലക്കുകളുമൊക്കെ ഈ പ്രബോധന വ്യാപ്തിയിൽപ്പെടുന്നുണ്ട്. മഹാന്മാരക്കാര്യം രേഖപ്പെടുത്തി. ഇതാണ് ഈ വരിയുടെ അർത്ഥം. ദആ ഇലല്ലാഹി, അള്ളാഹുവിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ക്ഷണിച്ചു. ഫൽ മുസ്തംസികൂന ബിഹി, അതുകൊണ്ട് തന്നെ നബിത്തങ്ങളെ മുറുകെ പിടിക്കുന്നവർ, മുസ്തംസിക്കൂന മുറുകെ പിടിച്ചവരാണ്. ബിഹബിലിൻ കയറ്, ഗൈരി മുൻഫസിമിൻ അറ്റുപോകാത്ത. ദആ ഇലല്ലാഹി ഫൽമുസ്തംസികൂന ബിഹി മുസ്തംസികൂന ബിഹബ്ലിൻ ഗൈരി മുൻഫസിമി. ഈമാൻ സംരക്ഷിക്കപ്പെടാനും മനസ്സിൽ നിന്ന് ഈമാൻ ഊരിപ്പോകാതിരിക്കാനുള്ള സംരക്ഷണമൊക്കെ ഈ ബൈത്തിലുണ്ട്. എല്ലാ നിസ്കാരത്തിന് ശേഷവും 10 തവണ ഈ ബൈത്ത് പതിവാക്കുന്നവർക്ക് ഈമാൻ സംരക്ഷിക്കപ്പെടും എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി. ഈ വരി ചെല്ലുന്നതിന് മുമ്പ് അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിക്കൽ ബഷീർ അദ്ദാഇ ഇലൈക ബി ഇദ്നിക സിറാജിൽ മുനീർ എന്നൊരു സ്വലാത്ത് കൂടെ ചെല്ലണം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിക്കൽ ബഷീർ അദ്ദാഇ ഇലൈക ബി ഇദ്നിക സിറാജിൽ മുനീർ. ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് ഓരോ നിസ്കാരത്തിനും ശേഷം 10 പ്രാവശ്യം ദആ ഇലല്ലാഹി ഫൽ മുസ്തംസികൂന ബിഹി മുസ്തംസികൂന ബിഹബ്ലിൻ ഗൈരി മുൻഫസിമി എന്ന വരികൾ ചൊല്ലിയാൽ നിർഭയത്വമുണ്ടാകും, ഈമാൻ നഷ്ടപ്പെട്ടു പോകാതെ സംരക്ഷിക്കപ്പെടുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി. ഫാഖ النبيين في خلق وفي خلق ولم يدانوه في علم ولا كرم. ഫാഖ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മേലെയായിരിക്കുന്നു, ഉന്നതിയിലായിരിക്കുന്നു, മറികടന്നിരിക്കുന്നു. അന്നബിയീന, മുഴുവൻ നബിമാർക്കും, ലോകത്ത് വന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽക്കുള്ള സർവ പ്രവാചകന്മാരുടെയും മുകളിലാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥാനമുള്ളത്. ഫി ഖൽഖിൻ വഫീ ഖുലുഖിൻ, ഖൽക്ക് സൃഷ്ടിപ്പ്, അവിടുത്തെ സൗന്ദര്യം, നിറം തുടങ്ങി പ്രകൃതിപരമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള സൃഷ്ടിപ്പിൻ്റെ വിഷയത്തിൽ എല്ലാ നബിമാരേക്കാളും മേലെയാണ്. വഫീ ഖുലുഖിൻ, സ്വഭാവത്തിൻ്റെ വിഷയത്തിലും അറിവാണെങ്കിലും ധർമ്മം, കാരുണ്യം, ധീരത, നീതി, സഹിഷ്ണുത തുടങ്ങി മനുഷ്യന്റെ സ്വഭാവമായി നല്ല സ്വഭാവമായി ഗണിക്കപ്പെടുന്നതൊക്കെയുണ്ടോ ആ സ്വഭാവങ്ങളിലും എല്ലാ പ്രവാചകന്മാരുടെയും മേലെയായിരിക്കുന്നു മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വലം യുദാനൂഹു, അവർ നബിത്തങ്ങളോട് അടുക്കുക പോലും ചെയ്തിട്ടില്ല. ഫി ഇൽമിൻ, അറിവിൻ്റെ വിഷയത്തിലും, വല കറമി, ഔദാര്യത്തിൻ്റെ വിഷയത്തിലും. ദാന യുദാനി യുദാനു വലം യുദാനു ഹു, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അടുത്തിട്ടില്ല. ഫി ഇൽമിൻ, അറിവിൻ്റെ വിഷയത്തിൽ, വല കറമിൻ, ഔദാര്യത്തിൻ്റെ വിഷയത്തിലും. മഹാന്മാരായ നബിമാർ സമ്പൂർണരാണ്. അവരുടെ സമുദായത്തെ അപേക്ഷിച്ചിടത്തോളം സൃഷ്ടിപ്പിൻ്റെ വിഷയത്തിൽ സമ്പൂർണരാണ്. എല്ലാ ന്യൂനതകളെ തൊട്ടും മുക്തമായവരാണ്. സ്വഭാവ മഹിമയുടെ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. അമ്പിയാക്കന്മാർ എല്ലാവരും പൂർണ്ണരാണ് സമുദായത്തെ അപേക്ഷിച്ചിടത്തോളം. എന്നാൽ അമ്പിയാക്കന്മാരെല്ലാവരും ഒരുപോലെയല്ല. തിൽക്ക റുസുലു ഫല്ലൽനാ ബഅ്ളുഹും അലാ ബഅ്ളിൻ, ആ മുർസലീങ്ങൾ ചിലരേക്കാൾ ചിലരെ നാം മഹത്വപ്പെടുത്തിയിട്ടുണ്ട് ഖുർആൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമ്പിയാക്കന്മാർ സമ്പൂർണ്ണരാണെങ്കിലും അവരിലും സ്ഥാനവ്യത്യാസമുള്ളവരുണ്ട്. എന്നാൽ എല്ലാ അമ്പിയാക്കന്മാരേക്കാളും ഉയർന്നത് സൃഷ്ടിപ്പിൻ്റെ വിഷയത്തിലായാലും സ്വഭാവത്തിൻ്റെ വിഷയത്തിലാണെങ്കിലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്നാണ് ഈ വരിയിൽ ഇമാം ബൂസ്വീരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്.
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അനസ് റളിയല്ലാഹു തആല പറയുന്ന ഹദീസിൽ കാണാൻ കഴിയും, മാ ബഅസല്ലാഹു നബിയ്യൻ ഇല്ലാ ഹസനൽ വജ്ഹി, ഒരു നബിയെയും അള്ളാഹു സുന്ദരനായിട്ടല്ലാതെ നിയോഗിച്ചിട്ടില്ല. വഹസന സൂറത്തി, നല്ല രൂപത്തിലും ആകൃതിയിലുമായിട്ടല്ലാതെ. എന്നാൽ വക്കാന നബിയിക്കും അഹ്സനുഹും വജ്ഹൻ വസൂറത്തൻ, നിങ്ങളെ നബി അവരെക്കാളൊക്കെ മുഖത്തിന്റെ സൗന്ദര്യ വിഷയത്തിലും രൂപത്തിന്റെ ആകാര സൗഷ്ഠവ വിഷയത്തിലും ഏറ്റവും സുന്ദരമായിട്ടുള്ളവരാണ്. അതുപോലെ തന്നെ അറിവിന്റെ വിഷയത്തിൽ മഹാൻ അബ്ദുല്ലാ ബിൻ അബ്ബാസ് റളിയല്ലാഹു തആല പറയുന്ന ഹദീസിൽ കാണാൻ കഴിയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചപ്പോൾ തൻ്റെ ചെവിയിൽ സ്വർഗത്തിന്റെ മലക്കാകുന്ന റിദ്വാൻ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അബ്ശിർ യാ മുഹമ്മദു, ഓ മുഹമ്മദ് നബിയെ സന്തോഷിച്ചുകൊള്ളുക. ഫമാ ബഖിയ നബിയിൻ ഇൽമുൻ ഇല്ലാ വഖദ് ഉഅതീതഹു, ഒരൊറ്റ നബിക്കും നൽകപ്പെടാതെ അവശേഷിക്കുന്ന ഒരറിവുമില്ല നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടില്ലാതെ. അപ്പോൾ പൂർവ്വകാല അമ്പിയാക്കന്മാർക്ക് നൽകപ്പെടാത്ത അറിവുകളൊക്കെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. ഫഅൻത അക്സറുഹും ഇൽമൻ വാസ്ജഉഹും ഖൽബൻ, അതുകൊണ്ട് അങ്ങ് അവരെക്കാളൊക്കെ ധാരാളം അറിവുള്ളവരും മനസ്സിൻ്റെ ധീരതയുള്ളവരുമാണ്. വലാക്കറം, ഔദാര്യത്തിൻ്റെ വിഷയത്തിലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയതുപോലെ ആരും നൽകിയിട്ടില്ല. ചോദിച്ചാൽ ഇല്ല എന്നവിടുന്ന് പറയാറില്ല. ഇല്ലാത്ത സാഹചര്യത്തിൽ പോലും ഉണ്ടാക്കിക്കൊടുക്കുന്ന ആളാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. തൻ്റെ കയ്യിലുള്ളതൊക്കെ സഹാബത്ത് കിറാമിനും ആവശ്യക്കാർക്കും നൽകി. ഒരാൾ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവശ്യപ്പെട്ടപ്പോൾ രണ്ട് മലകൾക്കിടയിലുള്ള ആട്ടിൻ പറ്റത്തെയാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. സഫ്വാൻ ഉമയ്യത്തിന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുനൈൻ യുദ്ധം നടന്ന ദിവസം കൊടുത്തത് 300 ഒട്ടകങ്ങളെയാണ്, ഇങ്ങനെ 300 ആടുകളെയാണ്. ഇങ്ങനെ ദാനധർമ്മത്തിന്റെ വിഷയത്തിൽ എല്ലാ പ്രവാചകന്മാരെയും കവച്ചു വെക്കുന്ന സ്ഥാനത്താണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ളത്. ഫാഖൻ നബിയീന, എല്ലാ നബിമാരേക്കാളും അവർ ഉയരത്തിലായി, മറികടന്നു, ഉന്നതിയിലായി. ഫീ ഖൽക്കിൻ വഫീ ഖുലുക്കിൻ, സൃഷ്ടിപ്പിലും സ്വഭാവത്തിലും. വലം യുദാനൂഹു, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അടുത്തിട്ടില്ല. ഫി ഇൽമിൻ, അറിവിലും വല കറമി, ഔദാര്യത്തിലും. ഫാഖൻ നബിയീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാനൂഹു ഫീ ഇൽമിൻ വലാ കറമി.
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു ഹദീസുണ്ട്, നബിമാർക്കിടയിൽ വിവേചനം പാടില്ല എന്ന്. അതിൻ്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹത്വപ്പെടുത്താൻ മറ്റ് നബിമാരെ തരം താഴ്ത്താൻ പാടില്ല എന്നാണ്. അല്ലാതെ പ്രവാചകന്മാർക്കിടയിൽ സ്ഥാനവ്യത്യാസമില്ല എന്നല്ല. ഖുർആൻ വ്യക്തമായി പറഞ്ഞ കാര്യമാണിത്. ചുരുക്കി പറഞ്ഞാൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ സൃഷ്ടികളെക്കാളും സൃഷ്ടിപ്പിൻ്റെ വിഷയത്തിലും സ്വഭാവത്തിൻ്റെ വിഷയത്തിലും എല്ലാം ഉയർന്നിരിക്കുന്ന വ്യക്തിത്വമാണ്. ഇമാം ബൂസ്വീരി റഹിമഹുല്ല ആ യാഥാർത്ഥ്യം ഈ രണ്ട് വരിയിലായിട്ട് ഇവിടെ പ്രകടിപ്പിക്കുകയാണ്. ദഅ ഇലല്ലാഹി ഫൽമുസ്തംസികൂന ബിഹി മുസ്തംസികൂന ബിഹബ്ലിൻ ഗൈരി മുൻഫസിമി ഫാഖ النبيين ഫീ ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാനൂഹു ഫീ ഇൽമിൻ വലാ കറമി.